Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
കൊട്ടിക്കൽ പൂമരം റസിഡൻസ് അസോസിയേഷൻ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അഴീക്കോട് കൊട്ടിക്കലിലെ റെസിഡൻസ് കൂട്ടായ്മയായ പൂമരം സംഘടിപ്പിച്ച വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണ ചടങ്ങ് E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഇതാണ് ഡെപ്പോസിറ്റ്. നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസം കൊടുക്കുക. പ്രായമുള്ള ആൾക്കാർ പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലപ്പോഴും പ്രായമുള്ളവർ പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചു, എന്താണെന്ന് പറയുക അവർ? എനിക്ക് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസം ആർക്ക് കൊടുക്കും? എൻ്റെ മകനോ മകൾക്കോ ഞാൻ നൽകുമെന്നാണ്. പണ്ട് നമുക്ക് പഠിക്കുന്നതിലെ അപ്പുറം വിശപ്പിൻ്റെ പ്രശ്നമായിരുന്നു, നമുക്ക് ഭക്ഷണത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പല ആൾക്കാരും നല്ല ഏ, പ്രയാസമുള്ള സമയത്ത് നമ്മുടെ കാടിയും വെള്ളം ഉണ്ട- ഉണ്ടല്ലോ, കാടി വെള്ളം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? നമ്മുടെ അരി കഴുകിയുള്ള വെള്ളമില്ലേ, ആ അരി കഴുകിയ വെള്ളത്തിൽ എന്ത് ചെയ്യുന്നറിയോ?
പൂമരം പ്രസിഡന്റ് അരുൺജിത്ത് കാനപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. എസ് ഐ കശ്യപൻ മുഖ്യാതിഥിയായി.
കുറ്റകൃത്യങ്ങൾക്കും ചില നിയമത്തിൻ്റെതായിട്ടുള്ള പരിരക്ഷ അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് വിചാരിച്ച് നമ്മുടെ കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ അഴിച്ചുവിടാൻ പാടുണ്ടോ? പാടില്ല. പണ്ടൊക്കെ ഇവിടെ അമ്മമാരൊക്കെ ഇരിക്കണം ഇല്ലേ? അമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും. അത് ചില ഹിന്ദു കുടുംബങ്ങളാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു ആറര ആകുമ്പോൾ പറയും, നീ കയ്യും കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം, ഒരു നിലവിളക്ക് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വിളക്ക് വെച്ചിട്ടുണ്ട്, ഒന്ന് ഒന്ന് ഇത് ചെയ്യാൻ പറയും. ഇപ്പം അതൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. കുട്ടികളെ കുമ്പിട്ടിരിക്കുന്ന കുട്ടികൾ, മൊബൈലിൽ നോക്കിയിരിക്കുന്ന കുട്ടികൾ അല്ലേ? ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അത് മാറണം. കുടുംബ ബന്ധങ്ങളിൽ നിന്ന് തുടങ്ങണം, കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങണം. ആ കുടുംബങ്ങളിലുള്ള വെളിച്ചമായിരിക്കും നമ്മുടെ നാടിൻ്റെ വെളിച്ചം. അപ്പം അങ്ങനെയുള്ള ഇത്തരം എന്താണ് ഇത്തരം കൂട്ടായ്മകൾ, ഇത്തരം റെസിഡൻസ് റെസിഡൻസ് അസോസിയേഷനുകൾ, ഇപ്പം എത്ര വീടായില്ല, പത്ത് വീടോ അല്ലെങ്കിൽ അമ്പതോ നൂറോ എത്ര ആയിക്കോട്ടെ, അത്.
പൂമരം സെക്രട്ടറി ബിജീഷ് വി ഷാഹുൽ ഹമീദ് സ്വാഗതം ആശംസിച്ചു. ജോയിന്റ് സെക്രട്ടറി ഷാഹിന നാസർ നന്ദി പറഞ്ഞു. റഹീം ചങ്ങലേഴത്ത്, ഇസ്മയിൽ താണിക്കപ്പിള്ളി, സുമിത രമേഷ് എന്നിവർ നേതൃത്വം നൽകി.